wadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, Main Road, Vadakkanchery. Phone number 232394. സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ പുതിയ ഇരകളായി സിദ്ധാർത്ഥ് മാർ ഉണ്ടാകാതിരിക്കാൻ SFIയെ നിരോധിക്കണമെന്ന് KPCC സെക്രട്ടറി വി ബാബുരാജ് ചെറുതുരുത്തിയിൽ പറഞ്ഞു. നീലാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സംശയം വേണ്ട, നാളെ നമ്മളൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മുഴുവൻ നടന്ന് പറഞ്ഞു, എല്ലാ സ്ഥലങ്ങളിലും നടന്ന് പറഞ്ഞു. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വീണ്ടും മോദിയും BJPയും അധികാരത്തിൽ വന്നാൽ നമ്മുടെ രാജ്യം വലിയ പ്രയാസം നേരിടുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളാരും ആളുകളൊന്നും അത് മുഖവിലക്കെടുത്തില്ല. അത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മളൊക്കെ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലായി, ഈ രാജ്യത്ത് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത്, നമ്മുടെ ഭരണഘടന വരെ തിരുത്തുന്ന കാര്യങ്ങൾ, നമ്മുടെ നേതാക്കന്മാർ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഒക്കെ അവരുടെ പേര് പോലും പല സ്ഥലങ്ങളിൽ നിന്ന് മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടു.
ലോക്സഭാ ഇലക്ഷനിൽ ചെറിയ പിഴവ് പോലും വരുത്താതെ വോട്ടർമാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കണമെന്നും KPCC സെക്രട്ടറി വി ബാബുരാജ് പറഞ്ഞു. വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രധാന കോൺഗ്രസ് പ്രവർത്തകരുടെ യോഗം cheruthuruthy നീളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനും പ്രവർത്തനം വിലയിരുത്തുന്നതിനും വേണ്ടിയാണ് യോഗം ചേർന്നത്. Vallathol Nagar Congress block president PI Shanavas അധ്യക്ഷത വഹിച്ചു. DCC സെക്രട്ടറിമാരായ KV ദാസൻ, ജോണി മണിച്ചിറ, കോൺഗ്രസ് നേതാക്കളായ NS Varghese, CP Govinkutty, Sivadasan, Abdul Razak, മഹിളാ കോൺഗ്രസ് നേതാക്കളായ M Manjula, മായ ഉദയൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.